ൊക്കെ എല്ലാം ഒരുപാട് പ്രതിസന്ധികൾ പ്രതിസന്ധികളൊക്കെ മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും പല പ്രതിസന്ധികളും നേരിടുന്നൊരു സാഹചര്യമാണ്. അത് ആ സാഹചര്യത്തിൽ പ്രവർത്തകർക്ക് തളർച്ച രീതി പല രീതിയിലുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ കാരണവന്മാർ, മഹല്ല് ഭാരവാഹികൾ, അതുപോലെ ഉമ്മമാരുടെ ഭാഗത്തു നിന്നുള്ളൊക്കെ സപ്പോർട്ടുകൾ ആണ് നമുക്ക് ഊർജം പകരുന്നത്. അത് കൂടുതൽ ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനുള്ള എല്ലാവിധ പിന്തുണയും പ്രാർത്ഥനയും സഹകരണവും എല്ലാ പ്രാവശ്യവും ഇസ്ലാമിക് സെൻറ്ററിനും ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രവർത്തകർക്കും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ട്, ഇനിയും ഉണ്ടാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഈ പരിപാടിക്ക് നമ്മുടെ ഇവിടെ അധ്യക്ഷൻ വഹിക്കാൻ ഇവിടെ എത്തിച്ചേരാൻ നമ്മുടെ മാല്യ പ്രസിഡന്റ് ഇമ്പിച്ചിക്കോയ തങ്ങളവർകളാണ്. അദ്ദേഹം എത്തും, എത്താൻ നേരിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെ ആദ്യമായി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നിയാസ് അലി ശിഹാബ് തങ്ങളവർകളാണ്. അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിഷയാവതരണത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഉസ്താദ് സോലിഹ് അൻവരി ചേകന്നൂർ അവർകൾ ഉസ്താദിനെയും വളരെ ബഹുമാനപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മഹല്ല് സെക്രട്ടറി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്, അദ്ദേഹത്തെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മഹല്ല് വൈസ് പ്രസിഡന്റ് കുഞ്ഞി കുഞ്ഞിസീതി തങ്ങൾ ഇവിടെ എത്തിച്ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷംസുദ്ദീൻ ഫൈസി ഉസ്താദ് ജമാഅത്തിന് ശേഷം ഇവിടെ എത്തുമായിരിക്കും. ഉസ്താദിനെയും അതുപോലെ മറ്റ് നമ്മുടെ ഖത്തീബ് ഹസൻ ഫൈസി അവറുകൾ, അതുപോലെ അഷ്റഫ് ഫൈസി, രണ്ടുപേരും അവർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ പറഞ്ഞിരുന്നു, വരാൻ സാധിക്കില്ല എന്നുള്ള. എന്നാലും എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷൻ്റെ അഭാവത്തിൽ ഉദ്ഘാടന പ്രസംഗത്തിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട നിയാസ് അലി ശിഹാബ് തങ്ങളെ പരിപാടിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹി നബിയിൽ അമീൻ വഅലാ ആലിഹി വഅഹ്ലി ബൈത്തി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഈ മഹത്തായ വേദിയിൽ സംബന്ധിച്ചിട്ടുള്ള ബഹുമാനനായ നമ്മോട് ഇന്ന് പ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് സ്വാലി അൻവരി ചേകന്നൂർ, നമ്മുടെ മഹല്ല് ജമാഅത്തിൻ്റെ അഭിനന്ദനായ ജനറൽ സെക്രട്ടറി പ്രിയപ്പെട്ട ജലീൽ സാഹിബ്, ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള അഭിനന്ദനായ സാദാത്തുമാർ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ ഒരുമിച്ച് കൂടലിനെ അവൻ ഏറ്റവും പൊരുത്തപ്പെട്ട ഒരമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ.
ധാരാളം ആളുകൾ ഈ മഹത്തായ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി പല നിലക്കും സഹായിക്കുകയും അധ്വാനിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തവരുണ്ട്. എല്ലാവർക്കും അള്ളാഹു രണ്ട് വീട്ടിലും ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. മുത്തഖീങ്ങളിൽ, മുഖ്ലിസീങ്ങളിൽ, സമ്പൂർണമായ വിജയികളിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരെയും ഒക്കെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബഹുമാനമുള്ളവരെ, സമസ്ത കേരള സുന്നി വിദ്യാർത്ഥി സംഘടന S K S F Munduparamba
unity Islamic സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ വർഷം
ഇതുപോലെയുള്ളതായ പരിപാടികളും വ്യത്യസ്തങ്ങളായ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം സമാഗതമാവുന്നതിന് മുമ്പ് തന്നെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിന് തൊട്ട് മുമ്പായി കൊണ്ട് റബീൻ്റെ ഒരു മുന്നൊരുക്കം എന്നുള്ള രീതിയിൽ നമ്മൾ ഒരു മദ്ഹുർ റസൂൽ പ്രഭാഷണ മജ്ലിസ് സംഘടിപ്പിച്ചിട്ടുള്ളത്. എങ്ങനെ റബീഉൽ അവ്വലിനെ വരവേൽക്കണം, എങ്ങനെ അത് ഉപയോഗപ്പെടുത്തണം എന്ന് നേരത്തെ തന്നെ നമ്മൾ അറിഞ്ഞ് ഒരുങ്ങി പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടി തയ്യാറായി നിൽക്കുക എന്നുള്ളതാണ് ഈ മുന്നൊരുക്ക പരിപാടിയുടെ പ്രത്യേകത എന്നുള്ളത്. റബീഉൽ അവ്വൽ മാസങ്ങളിൽ മദ്ഹുർ റസൂൽ പ്രഭാഷണങ്ങൾ യഥേഷ്ടം നേരത്തെ ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ നടക്കുകയാണ്. എന്നാൽ ആ റബീഉൽ അവ്വലിനെ എങ്ങനെ സ്വീകരിക്കണം, നമ്മളതിനെന്തെല്ലാം മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട് എന്ന് കൂടുതൽ അറിയുവാൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ മനസ്സിലാക്കി റബീഉൽ അവ്വലിനെ സ്വീകരിക്കുവാനുള്ളൊരു വേദിയാണ് നമുക്കിവിടെ പ്രിയപ്പെട്ട നമ്മുടെ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രവർത്തകർ ഇതിലൂടെ ഒരുക്കിയിട്ടുള്ളത്. മുണ്ടുപറമ്പ് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നാട്ടുകാരായി നമ്മുടെ മുമ്പിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അയൽപ്രദേശത്തുകാരും പരിചിതരുമൊക്കെയായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളവുമൊക്കെ വ്യത്യസ്തങ്ങളായ കർമ്മ പദ്ധതികളെ കൊണ്ട് നാടിനും സമൂഹത്തിനും മഹല്ലത്തിനുമൊക്കെ ധാർമ്മികമായ ഒരുപാട് പ്രവർത്തനങ്ങൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ് മുണ്ടുപറമ്പ് എന്നുള്ളത്. പ്രത്യേകിച്ച് അതിൻ്റെ ഇസ്ലാമിക് സെൻറ്റർ ആസ്ഥാനമായി കൊണ്ട് അടിസ്ഥാനമായി കൊണ്ട് നടത്തപ്പെടുന്ന വ്യത്യസ്തങ്ങളായ പദ്ധതികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവർക്കും സഹായിക്കുന്നവർക്കുമൊക്കെ ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇവിടെ സ്വാഗത ഭാഷണത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്ലാമിക് സെന്ററിന്റെ പ്രവർത്തനങ്ങളിൽ ഇവിടെയുള്ള സഹോദരന്മാരും സഹോദരിമാരും രക്ഷിതാക്കളുമൊക്കെ അകമഴിഞ്ഞ് സഹായിക്കുകയും അതോടൊപ്പം തന്നെ പുതിയ തലമുറയിലെ നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ ഇത്തരം പ്രവർത്തനങ്ങളുടെ ഭാഗമാക്കുന്നതിന് വേണ്ടി നമ്മളൊക്കെ പറഞ്ഞേക്കുകയും ചെയ്യണമെന്ന് തന്നെയാണ് നമുക്ക് ഏറ്റവും ആധികാരികമായി കൊണ്ട് നൽകുവാനുള്ള സന്ദേശമെന്നുള്ളത്. കാരണം പുതിയ കാലം, പുതിയ സാഹചര്യങ്ങൾ ഒക്കെ നമ്മുടെ മക്കളെ പലപ്പോഴും വഴിപിഴച്ചു പോവാൻ, ധാർമ്മികമായ വഴിയിൽ നിന്ന് വഴിതെറ്റി സഞ്ചരിക്കുവാൻ ഏറെ സാധ്യതയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത്തരം തെറ്റായ മാർഗങ്ങളിൽ നിന്നുള്ള ഒരു വലിയ പ്രതിരോധത്തിലേക്ക് നമുക്ക് ഇതുപോലെയുള്ളതായ ധാർമ്മിക പ്രസ്ഥാനങ്ങളുടെയും ധാർമ്മികമായി കൊണ്ട് ഇത്തരം പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന സെന്ററുകളുടെയും പ്രവർത്തനത്തിന്റെ ഭാഗമാകുന്നതിലൂടെ നമ്മുടെ മക്കൾ മക്കളെ ആ രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധ്യമാവുകയാണ്. ഇപ്പം ഇവിടെ വ്യത്യസ്തങ്ങളായ പരിപാടിക്ക് ഓടി നടക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. ആ സഹ സഹപ്രവർത്തകരെ കാണുമ്പോൾ നമുക്ക് നാട്ടുകാർക്ക് രക്ഷിതാക്കൾക്കൊക്കെ ഒരു വലിയ സന്തോഷമാണ്. എന്തുകൊണ്ട്? അള്ളാവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ ഹിദ്മത്തിന് വേണ്ടി എൻ്റെ മകൻ അതല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ടവർ അതിന് സജീവമായി കൊണ്ടുണ്ടല്ലോ എന്നാലോചിക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു വലിയ സന്തോഷം, അതോടൊപ്പം തന്നെ നാളെ പരലോകത്ത് അതിനേക്കാൾ വലിയൊരു സന്തോഷം നമുക്കിതിലൂടെ സാധ്യമാവുകയാണ്. അള്ളാഹു ആ രൂപത്തിലാക്കി തീർക്കുമാറാവട്ടെ. അതുകൊണ്ട് നമ്മുടെയൊക്കെ വീടുകളിലുള്ള മക്കളെ സമസ്തയുടെ വിവിധങ്ങളായ കീടുഘടകങ്ങൾ ഇസ്ലാമിക് സെന്റർ ആസ്ഥാനമായി കൊണ്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പറഞ്ഞയക്കണമെന്നുകൂടെ ഈ സന്ദർഭത്തിൽ നിങ്ങളോട് സാന്ദർഭികമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോൾ അതിനെ ഏറെ സന്തോഷത്തോടുകൂടെ നമുക്ക് സ്വീകരിക്കുവാൻ കഴിയണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റബീഉൽ അവ്വലിനെ സ്വീകരിക്കുവാൻ വേണ്ടി എന്തെല്ലാം മുന്നൊരുക്കങ്ങളാണോ നമുക്ക് സാധ്യമാവുക, ആ രീതിയിലൊക്കെ നമുക്ക് മുന്നൊരുക്കം നടത്താൻ സാധ്യമാവണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളത്. സ്വലാത്ത് എന്നുള്ളത് നമുക്ക് എപ്പോഴും ചെല്ലാൻ പറ്റാവുന്ന വലിയ മഹത്വമുള്ള ഒരു അമലാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമായി കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ റബീഉൽ അവ്വൽ ആവുന്നതിന് മുമ്പ് ആ റബീഉൽ അവ്വലിനെ സ്വീകരിക്കാൻ എത്രത്തോളം സ്വലാത്ത് നമുക്ക് ചെയ്യാൻ ചൊല്ലാൻ കഴിയുമോ അത് ചൊല്ലാൻ ഞാനും നിങ്ങളുമൊക്കെ തയ്യാറാവേണ്ടതുണ്ട്. നമ്മുടെ മക്കളെ കൊണ്ട്, പേരമക്കളെ കൊണ്ട്, വീട്ടിലുള്ളവരെ കൊണ്ടൊക്കെ അത് ചെയ്യിപ്പിക്കാൻ നമുക്ക് സാധ്യമാവണം. റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുമ്പ് നമുക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലാൻ കഴിയണം. റബീഉൽ അവ്വൽ പൂർത്തിയാവുന്നതിന് മുമ്പ് ധാരാളം സ്വലാത്തുകൾ ചൊല്ലാൻ കഴിയണം. അങ്ങനെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള സ്വലാത്ത് സദാസമയത്തും നമ്മുടെ ചുണ്ടുകളിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ മുമ്പോട്ട് പോവാൻ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായിട്ടുള്ള കണക്ഷൻ, ആ ഒരു മഹബത്ത് നമ്മുടെ ജീവിതത്തിൽ നിർത്താൻ നമുക്ക് സാധ്യമാവണം. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യട്ടെ. അതോടൊപ്പം അതിനേക്കാൾ ഒക്കെ പ്രാധാന്യമുള്ളതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുക എന്നുള്ളത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹറക്കാത്ത സക്കനാത്തുകൾ മുഴുവൻ, അവന്റെ അടക്ക അനക്കങ്ങൾ മുഴുവൻ അള്ളാഹു പൊരുത്തപ്പെട്ട അമലായി, അതല്ലെങ്കിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയായി മാറ്റിയെടുക്കുവാൻ സാധ്യമാകും. എന്തുകൊണ്ട്? നമ്മൾ മുഅ്മിനുകളാണ്, മുഅ്മിനാത്തുകളാണ് എന്നുള്ളത് കൊണ്ട്. എന്നാൽ ആ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ നമ്മൾ കൃത്യമായി അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ടവർ കൂടെയാണ്. ആ ഒരു വലിയ സൗഭാഗ്യത്തിനിക്ക് തൗഫീഖ് ലഭ്യമായവരാണ് നമ്മൾ ഓരോരുത്തരും. ആയതുകൊണ്ട് തന്നെ പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് എത്രത്തോളം പകർത്താൻ കഴിയുമോ അത് മുഴുവൻ പകർത്തി നമ്മുടെ ജീവിതത്തെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളുമായി കണക്ട് ചെയ്യാൻ നമുക്ക് സാധ്യമാവണം. നമ്മുടെ ഏത് പ്രവർത്തനങ്ങളും നമുക്കത് സാധ്യമാകും. നമ്മൾ ഈ സദസ്സിലിരിക്കുമ്പോൾ അതെനിക്ക് സാധ്യമാവും. നമ്മൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വലതുകാല് വെച്ചുകൊണ്ട് പ്രവേശിക്കൽ അത് തിരുചര്യയുടെ ഭാഗമാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഇടതുകാല് വെച്ചുകൊണ്ട് പുറത്തിറങ്ങുക, വലതുകാലിലെ പാദരക്ഷ ആദ്യം ധരിക്കുക, വസ്ത്രം ധരിക്കുമ്പോൾ, ഭക്ഷണം പാകം ചെയ്യുമ്പോൾ, മുറ്റമടിച്ചു വാരുമ്പോൾ, എന്തെല്ലാം നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഓരോ സമയത്തും നടക്കുന്നുവോ അവകളിലൊക്കെ പരിശുദ്ധ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യകളെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. എത്രത്തോളം നമ്മളൊക്കെ വിസർജനത്തിന് വേണ്ടി പോകുമ്പോൾ പോലും അവിടെ പാലിക്കേണ്ടുന്ന വ്യത്യസ്തങ്ങളായ മര്യാദകൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുചര്യയുടെ ഭാഗമാണ്. വുദൂ ചെയ്യുമ്പോൾ ധാരാളം സുന്നത്തുകൾ പാലിക്കാനുണ്ട്. കിബിലക്ക് മുന്നിടൽ, ഏതായിരുന്നാലും നമ്മൾ വുദൂ ചെയ്യും. ആ സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കും. കിബിലയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ സൗകര്യപ്പെട്ടാൽ അത് തിരുചര്യയുടെ ഭാഗമാണ്. മിസ്വാക്ക് ചെയ്യുക, ഇടത് ഭാഗത്തേക്ക് തുപ്പുക, ഇങ്ങനെ.